പരിയാരം അസീസി ആശ്രമം പള്ളിക്ക് സമീപത്ത് വെച്ച് മോട്ടോർ ബൈക്കും സ്കൂൾ ബസ്സും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. പരിയാരം തൃപ്പാപ്പിള്ളി കവലക്കാടൻ വർഗീസ് മകൻ മുപ്പത്തിയൊമ്പത് വയസ്സുള്ള ഷിൻസനാണ് മരിച്ചത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് നാല് മുപ്പതോടെയായിരുന്നു അപകടം. അപകടത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ഷിൻസനെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ചാലക്കുടി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. അലുമിനിയം ഫാബ്രിക്കേഷൻ ജോലിക്കാരനായ ഷിൻസൺ ചാലക്കുടിയിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. അമ്മ ഫിലോമിന, ഭാര്യ സൈന, മക്കൾ സെറ, സെറിൻ.
ഇതൊക്കെ ഇങ്ങോട്ട് അയച്ചാൽ മതിയായിരുന്നില്ലേ? ഇവിടെ സി സി ടി വി ഇല്ല. സി സി ടി വി ഇല്ല.
ഞാൻ.